തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയ മലമാനിന്റെ മാംസവുമായി രണ്ടു പേർ വഴിക്കടവിൽ വനം വകുപ്പിന്റെ പിടിയിലായി. മരുത മഞ്ഞളപ്പാറ എടക്കാട്ടിൽ അമീർ ഫൈസൽ, മരുത തണ്ടുപ്പാറ മുഹമ്മദ് റാഷി എന്നിവരെയാണ് വഴിക്കടവ് റേഞ്ച് ഓഫീസർ കെ പി എസ് ബോബികുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് മലമാനിന്റെ ഇരുപത്തഞ്ച് കിലോ മാംസവും കുളമ്പുള്ള ഒരു കാലും വേട്ടയ്ക്കുപയോഗിച്ച തോക്കും വനപാലകർ പിടിച്ചെടുത്തു. പോത്തുകൽ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വിനോദ് കൃഷ്ണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമീർ ഫൈസലിന്റെ മഞ്ഞളപ്പാറയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മാംസവും മറ്റും കണ്ടെടുത്തത്. വനമുദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ അമീർ മലമാനിന്റെ മാംസം വെട്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നും കുളമ്പുള്ള കാലും കണ്ടെടുത്തു. ചോദ്യം ചെയ്യലിൽ കാട്ടിറച്ചിയാണെന്നും തമിഴ്നാട്ടിൽ നിന്നും വേട്ടയാടിയതാണെന്നും ഇയാൾ മൊഴി നൽകി. മരുത സ്വദേശി തണ്ടുപ്പാറ മുഹമ്മദ് റാഷി, വഴിക്കടവ് ആനമറി കുളങ്ങാടൻ ജംഷീർ എന്നിവരും ചേർന്നാണ് ഊട്ടിക്കടുത്ത പൈക്കര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുത്തനാട് നന്ദിയിൽ നിന്നും മലമാനിനെ വേട്ടയാടിയത്. സംഘത്തിൽപ്പെട്ട ജംഷീറിനെ പിടികൂടാനായിട്ടില്ല. പിടിയിലായ പ്രതികളുമായി വനപാലകർ മുത്തനാട് നന്ദിയിൽ നടത്തിയ തെളിവെടുപ്പിൽ മലമാനിന്റെ തൊലിയും തലയും മറ്റു ഭാഗങ്ങളും കണ്ടെടുത്തു. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. കുറ്റകൃത്യം തമിഴ്നാട്ടിൽ നടത്തിയതിനാൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രതികളെ തമിഴ്നാട് വനം ഉദ്യോഗസ്ഥർക്ക് കൈമാറും. News bureau, Wandoor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.